നമസ്കാരം. പതിരും കതിരും. മനുഷ്യന്റെ പൊട്ടിച്ചിരിക്ക് സമാനമായി ആക്രന്ദനം നടത്തുന്ന ഒരേ ഒരു ജീവിയേ ഉള്ളൂ ഭൂമുഖത്ത്, കഴുതപ്പുലി. ഇരകളെ ആക്രമിക്കാൻ ബലമുള്ള പല്ലുകളും കീഴ്ത്താടിയെല്ലുമുണ്ട്. നഖങ്ങൾക്ക് പകരം പല്ലുകൊണ്ടാണ് ആക്രമണം. പതുങ്ങി നിന്ന് കുതിച്ചു ചാടിയുള്ള ആക്രമണത്തിന് പകരം തെരഞ്ഞു പിടിച്ചും ചുറ്റിവളഞ്ഞും ഓടിപ്പിച്ച് കീഴ്പ്പെടുത്തിയുമാണ് കഴുതപ്പുലി ഇരകളെ ആക്രമിക്കുക. ഭക്ഷണം അതിവേഗത്തിൽ അകത്താക്കുകയും ചെയ്യും. കണ്ടാൽ കഴുതയെപ്പോലെ പാവം തോന്നും, കയ്യിലിരിപ്പ് പുലിയുടേതാണ്. ഈ ജീവിയുമായി സാമ്യമുള്ള ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട് നാട്ടിൽ. കഴുതയാണ്, പക്ഷേ ഭാരം ചുമക്കില്ല. പുലിയാണ്, പക്ഷേ നഖങ്ങൾ ഉപയോഗിക്കില്ല. തിന്നു തീർക്കാൻ മത്സരിക്കുകയും ചെയ്യും. സമൂഹത്തിന് വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഇര വീഴുമ്പോൾ ആഘോഷം തുടങ്ങുമെന്ന് എഴുതിയത് MT ആണ്. ഇതാ ഒരു ഇരയെ കിട്ടിയിരിക്കുന്നു. സൈന്യം എപ്പോഴും സജ്ജമാണ്. അമ്പൊടുങ്ങാത്ത ആവനാഴിയുണ്ട് കയ്യിൽ. വില്ലിൻ്റെ വളവനുസരിച്ച് പായാൻ അമ്പുകൾ കാത്തിരിക്കുന്നു. അമ്പുകൾ വിഷം പുരട്ടിയതാകയാൽ ഒന്ന് പോറിയാലും ശത്രുവിൻ്റെ കഥ കഴിയും. ആക്രമിക്കൂ! സർവസൈന്യാധിപൻ്റെ ഒറ്റ അലർച്ച മതി ശരവർഷങ്ങൾ തുടങ്ങാൻ. പൊടിപടലങ്ങളും ആരവങ്ങളും അടങ്ങുമ്പോൾ ശത്രുവിൻ്റെ തലയതാ പൊടിമണലിൽ പൂണ്ടുകിടക്കുന്നു. തൻ്റെ കർമ്മകാണ്ഡം യഥാവിധി വിനിയോഗിച്ച ഒരു അപ്പോത്തിക്കിരി വീഴാതെ പിടിച്ചു നിൽക്കാൻ സത്യധർമാദികൾ കൊണ്ട് പൊരുതുകയാണ്. പക്ഷേ കഴുതപ്പുലികൾ വിടുന്ന മട്ടല്ല. അതിൻ്റെ സംഘത്തലവൻ ആക്രമിക്കാൻ സൂചന നൽകി. അപശബ്ദം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. പല്ലുകൊണ്ട് കൊരവള്ളിക്ക് ഒരൊറ്റ കടിയായിരുന്നു ആദ്യം. അതോടെ പ്രാണന്റെ ഭീതിതമായ ഒരു ഞരക്കത്തോടെ ഇര പറഞ്ഞു, എൻ്റേത് പ്രൊഫഷണൽ സൂയിസൈഡാണ്. അപ്പോൾ വേട്ടസംഘത്തിലെ രണ്ടാമൻ പല്ലുകൊണ്ട് മുഖത്ത് കടിച്ചിട്ട് പറഞ്ഞു, നീ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടതുപോലെയല്ലാതെ ചൂണ്ടിക്കാണിച്ചാൽ കടിക്കേണ്ടി വരും. അതോടെ വേട്ടമൃഗം വീണ്ടും ഹതാശനായി. സംഘത്തിലെ മൂന്നാമൻ പല്ലുകൊണ്ട് ഇരയുടെ ചെന്നിക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞു, ആശുപത്രികളിൽ ചിലപ്പോൾ മരുന്നും ഉപകരണങ്ങളും കാണില്ല, സഹിക്കണം. ഇതുതന്നെയല്ലേ ആ വേട്ടമൃഗവും പറഞ്ഞത് എന്ന് കാഴ്ചക്കാർ. നേർക്കുനേരെ ആക്രമിക്കാൻ ശക്തനല്ലെങ്കിലും വംശത്തിലെ മൂന്നാമൻ ഇരയെ നോക്കി മുരണ്ടുകൊണ്ട് പറഞ്ഞു, ചെറിയ പിഴവിനെ നീ പൊതുചിത്രമായി അവതരിപ്പിച്ചു, നാണക്കേടുണ്ടാക്കി. നാലുപാടു നിന്നുള്ള കടിയേറ്റതോടെ ഇര വീഴാതെ പിടിച്ചു നിൽക്കാൻ ആവുന്നത്ര പൊരുതുന്നുണ്ട്. ഏത് നിമിഷവും വീണു പോകുമെന്നും തൻ്റെ പ്രാണൻ പച്ചയോടെ കടിച്ചു തീറാൻ സകലതും കൂട്ടമായി നിൽക്കുകയാണെന്നും ഇരയ്ക്കറിയാം. കർണഞരമ്പ് ലാക്കാക്കിയാണ് ഇപ്പോൾ അമ്പയക്കുന്നത്. പിഴച്ചാലോ എന്നോർത്ത് ധൃതിയിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഞാണേറ്റുകയാണ്. മനുഷ്യ ശബ്ദത്തിലുള്ള ഇവറ്റകളുടെ ആക്രന്ദനമാണ് സഹിക്കാൻ കഴിയാത്തത്. കൂട്ടത്തിൽ താടിയുള്ളതും കോമ്പലുള്ളതും കൊമ്പുള്ളതും എല്ലാമുണ്ട്. ചില നഖത്തിന് ആഴത്തിൽ മാന്താൻ അറിയാം, ചില പല്ലിന് മൂർച്ച കൂടുതലാണ്. ഇരയുടെ കുറങ്ങോ കൂമ്പോ കിട്ടിയില്ലെന്ന് ചിലപ്പോൾ വന്നേക്കാം. ചിലതിന് നഖവും വാലറ്റവും മുടിയും കിട്ടിയാലും തൃപ്തിയാണ്.
കാടിനൊരു നിയമമുണ്ട്, അത് കാടത്തമാണ്. അത് നാട്ടിൽ പ്രയോഗിച്ചാൽ എങ്ങനെയിരിക്കും? നിയമം മറന്ന് വേലി ചാടിയതാണ് ഇരയുടെ ദുര്യോഗത്തിന് കാരണമെന്ന് കാട്ടു നിയമങ്ങൾക്കായുള്ള അവരുടെ പത്രം എഡിറ്റോറിയൽ പറയുന്നു. ഇനി നാട്ടിൽ നടന്ന ഒരു കഥ പറയാം. ഉത്തർപ്രദേശിലെ ആരോഗ്യ മേഖലയിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കഫീൽ ഖാൻ എന്ന ഡോക്ടർ രംഗത്ത് വന്നിരുന്നു. ഓക്സിജൻ സിലിണ്ടറിന്റെ ക്ഷാമം കാരണം 2017 ഗോരഖ്പൂരിലെ മെഡിക്കൽ കോളേജിൽ കുട്ടികൾ മരിച്ച സംഭവമാണ് ഡോക്ടറെ വേദനിപ്പിച്ചത്. അതോടെ നല്ലവനായ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ ഡോക്ടർ കഫീൽ ഖാനെ ജയിലിലടച്ചു. അവിടുത്തെ നിയമം അങ്ങനെയാണ്. അതോടെ ഇവിടുത്തെ ധർമ്മപുത്രരായ pinarayi vijayan ഉണർന്നു. ഡോക്ടർ കഫീലിനെ ഇവിടെ ഇരുന്നു കൊണ്ട് മുഖ്യമന്ത്രി പിന്തുണച്ചു. കോഴിക്കോട് ജില്ലയിൽ സേവനമനുഷ്ഠിക്കാൻ കഫീലിനെ പിണറായി ക്ഷണിച്ചു. സഹജീവികളോടുള്ള സ്നേഹമാണ് എല്ലാത്തിലും വലുതെന്ന് pinarayi vijayan സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. യു പിയിലോട്ട് നോക്കി വായും തുറന്നിരിക്കുന്നവർക്ക് സഹജീവി സ്നേഹം തോന്നുക സ്വാഭാവികം. ഇവിടെ പിണറായി വിജയന്റെ കേരളത്തിൽ ഒരുത്തൻ സഹജീവി സ്നേഹം കാണിച്ചപ്പോൾ കിട്ടിയത് കൊരവള്ളിക്ക് കടി. ഡോക്ടർ ഹാരിസിനെ യോഗി ആദിത്യനാഥ് യു പിയിലേക്ക് ക്ഷണിച്ചാൽ എങ്ങനെയിരിക്കും? പിണറായി വിട്ടുകൊടുക്കുമോ? യോഗി കാവി അണിയുന്നു, പിണറായി വെള്ളവസ്ത്രം ധരിക്കുന്നു. ഇവരെയൊക്കെ തിരിച്ചറിയാനുള്ള അടയാളം ഇതൊക്കെ മാത്രമാണ്. എന്തായാലും ഡോക്ടർ ഹാരിസ് എല്ലാത്തിനും സജ്ജനായി ദക്ഷിണായനം കാത്ത് കഴിയുകയാണ്. ഏത് നിമിഷവും പദവി പോകുമെന്ന് അദ്ദേഹത്തിനറിയാം. ഇനിയിപ്പോൾ ഒരു മാർഗമേ ഉള്ളൂ. എന്തായാലും പിണറായി വിജയനെ ഗുരുവായിട്ടാണല്ലോ ഡോക്ടർ ഹാരിസ് കാണുന്നത്. അതിനാൽ ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴുമെന്ന കീർത്തനം പാടി ഇനിയുള്ള കാലം കഴിച്ചു കൂട്ടുക.